മുതലാളിമാർ ഒളിവിലാണെങ്കിലും ലീഡർമാർ ഇപ്പോഴും ഓടി നടന്ന് ആളുകളെ പറ്റിക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്നലെ ഹൈറിച്ചിൻ്റെ കാശ് മേടിച്ച ഏതോ ഒരു ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ ലീഡേഴ്സ് പറയുന്നുണ്ട്, ലാഭത്തിൻ്റെ തൊണ്ണൂറ് ശതമാനമാണ് താഴെയുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുന്നതെന്ന്. അങ്ങനെയെങ്കിൽ നിക്ഷേപിച്ചവരുടെ പൈസ, അതായത് അവരുടെ മുടക്ക് മുതൽ ഇപ്പോഴും കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ കാണണം. അതെന്തേ ഇല്ലാത്തത് എന്ന് അവരുള്ള ഒരു മെമ്പറും ചോദിക്കുന്നുമില്ല. കാരണം അവരെല്ലാം ലീഡർമാരാണ്. പൈസ മുടക്കി ഇപ്പോൾ വരുമാനമില്ല എന്ന് സങ്കടത്തോടെ പറയുന്നവർ അവരെല്ലാം ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയ ലീഡർമാർ തന്നെയാണ്. ഇവരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, പണം നഷ്ടപ്പെട്ടവരെ മാക്സിമം പറഞ്ഞു നിർത്തുക, അവർ കേസുകൾ കൊടുക്കുന്നത് ഒഴിവാക്കുക. ലീഡർമാരുടെ പേരും ചേർത്ത് അവർ കേസ് കൊടുത്താൽ എല്ലാവരും കുടുങ്ങും എന്നത് ഉറപ്പാണ്. കുറെ കൂടി സമയം നീട്ടിയെടുത്ത് തങ്ങളുടെ കയ്യിലുള്ള പണം മറ്റ് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. പിന്നെയുള്ളത് ആത്മഹത്യാ ഭീഷണിയാണ്. നിങ്ങൾ ഒന്നും ആലോചിക്കാതെ വെറുതെ ഇരുന്ന് കാശുണ്ടാക്കാൻ പൈസ കൊടുത്തെങ്കിൽ നിങ്ങൾ മാത്രമാണ് അതിൻ്റെ ഉത്തരവാദികൾ. പിന്നെ നിങ്ങളെ പറഞ്ഞു പറ്റിച്ച ലീഡേഴ്സും മുതലാളിമാരും. നാട്ടിലെ നിയമത്തെ വെല്ലുവിളിച്ച് ആർത്തി പൂണ്ട് മണിച്ചെയിൻ നടത്തിയതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി ശിക്ഷിച്ച പ്രതാപൻ്റെ കൂടെ മണിച്ചെയിൻ നടത്തിയപ്പോൾ ഓർക്കണമായിരുന്നു ഈ ഗതി നിങ്ങൾക്ക് വരുമെന്ന്. ഇനി കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ നിയമത്തിൻ്റെ പിടിയിൽപ്പെട്ട് കഴിഞ്ഞു. ഏത് വക്കീൽ വന്നിട്ടും ഒരക്ഷരം പോലും കോടതിയിൽ പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സൂം മീറ്റിങ്ങിൽ കോട്ടിട്ടവർ വന്ന് പറയുന്ന പൊട്ടത്തരം നിങ്ങൾ മാത്രം വിശ്വസിച്ചാൽ മതി. നാട്ടിലെ മറ്റുള്ളവരും പൊട്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പൈസ കൊണ്ട് കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമായിരിക്കും, എല്ലാവരെയും വിലക്ക് വാങ്ങാൻ പറ്റില്ല. കോടതി ചോദിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് മോഡൽ അവരെ ബോധിപ്പിച്ചില്ല? കാരണം കേൾക്കുന്ന എല്ലാവർക്കും അറിയാം അത് മണി ചെയിൻ ആണെന്ന്. നിങ്ങൾ മാത്രം പറയും അത് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ മാർക്കറ്റിംഗ് ആണെന്ന്. വാസ്തവത്തിൽ അത് എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. ഇപ്പോഴെങ്കിലും ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ നിയമ നടപടികൾ വന്നത് വളരെ നന്നായി. അല്ലെങ്കിൽ കുറേ ആൾക്കാർ കൂടി ഈ മാരകമായ തട്ടിപ്പിൽപ്പെട്ടു പോയേനെ. പൈസ ഇരട്ടിക്കുന്ന അല്ലെങ്കിൽ വെറുതെ കിട്ടുന്ന എന്ത് ടെക്നോളജിയാണ് ഹൈറിച്ച് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു തരണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നവർക്കും ഓട്ടോറിക്ഷ, യൂബർ, ലോറി, ബസ് മുതലായ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും അത് വളരെ ഉപകാരപ്പെടും. എട്ടും പത്തും മണിക്കൂർ ജോലി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ആഗോളമായി മാറ്റിമറിക്കാൻ കപ്പാസിറ്റിയുള്ള കമ്പനിയാണ് ഹൈറിച്ച് എന്നാണ് ലീഡർമാർ തള്ളിവിടുന്നത്. നിങ്ങളുടെ ഈ കേസ് അന്വേഷിക്കുന്നത് I A S, I R S ഒക്കെ നേടിയ ആളുകളാണ്. ഈ മണി ചെയിൻ തട്ടിപ്പ് തിരിച്ചറിയാൻ അവർക്ക് ഒട്ടും തന്നെ സമയം വേണ്ടി വരില്ല. മറ്റൊരു കാര്യം, ഹൈറിച്ചിൻ്റെ കോടീശ്വരന്മാരായ ലീഡേഴ്സിന് ഉറപ്പാണ് ഹൈറിച്ച് തിരിച്ചു വരും എന്ന കാര്യം. എന്നാൽ പൈസ നഷ്ടപ്പെട്ട പാവങ്ങൾക്ക് ഇപ്പോൾ ആ പൈസ കൊടുത്ത് അവർക്ക് സഹായിച്ചുകൂടെ? പിന്നീട് ഹൈറിച്ച് തിരികെ വരുമ്പോൾ പലിശ അടക്കം ശ്രീനയും പ്രതാപനും നിങ്ങൾക്ക് തിരിച്ചു തരില്ലേ? ലീഡർമാർ അങ്ങനെ ചെയ്യാത്തതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഈ മണി ചെയിൻ തട്ടിപ്പ് പൊളിഞ്ഞു എന്ന് അവർക്കും മുതലാളിമാർക്കും അറിയാം.
ഇനി ഒരിക്കലും തിരികെ വരാത്ത ഈ ഹൈറിച്ചിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇനി വരുന്ന മണി ചെയിനുകളിൽ ചേർന്ന് പണം നഷ്ടമായി ഇതുപോലെ കൂട്ടമായി ആളുകൾ കരയാതിരിക്കാൻ. രണ്ടാമത്തെ കാരണം ഹൈറിച്ച് ടീമിൻ്റെ ശാപവും പ്രാഗലും കേൾക്കാനാണ്. നിങ്ങളുടെ ജൈവിളികൾ തീരും വരെ ഈ വിഷയത്തിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും വിളിക്കാം. ജയ് ഹൈറിച്ച്.